ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഉസ്മാൻ ആ, തത്സമയം ചേരുകയാണ്. ശ്രീ കെ ഉസ്മാൻ, നമസ്കാരം. ഒപ്പം തന്നെ ആ, വലിയൊരു ദുരന്തം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ആ, വ്യാപാരികൾ ആ, ഈ ഒരു ദുരന്തം കഴിഞ്ഞ ഉടനെ തന്നെ ആ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. നമുക്കറിയാം, ഏറ്റവും വലിയ ഒരു ദുരന്തം, ആ, അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടവർ, ആ, മക്കളെ നഷ്ടപ്പെട്ടവർ, അത്തരത്തിൽ ആ, വിവരണാതീതമാണ് അത്തരത്തിലുള്ള ഒരു കാര്യമെന്നുള്ളത്. എങ്ങനെയാണ് ഈ ഒരു ദുരന്തത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാണുന്നത്? ഒപ്പം തന്നെ ഈ ഒരു ദുരന്തത്തിന് കാരണമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് എന്താണ് തോന്നുന്നത്? കാരണം കഴിഞ്ഞ ദിവസം ആ, നിങ്ങൾ ഭാരവാഹികളൊക്കെ ആ ഒരു ഭാഗത്ത് പോയിരുന്നതായാണ് അറിയാൻ സാധിച്ചത്. ഒപ്പം തന്നെ നിങ്ങളുടെ ഒരു സഹായഹസ്തം എന്തൊക്കെയാണ്?
ഞങ്ങൾ ഈ രാത്രി രണ്ട് മണിക്ക് വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളുടെ ഒരു ജില്ലാ ടീം തന്നെ ചൂരൽമലയിലെത്തി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അവർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ രക്ഷാപ്രവർത്തനം സജീവമായിട്ട് മുന്നിലുണ്ട്. അത് മാത്രമല്ല, മേപ്പാടി വ്യാപാരഭവൻ കേന്ദ്രീകരിച്ച് ഏഹ്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ദുരന്തബാധിത പ്രദേശങ്ങളിലേക്കും ആവശ്യമായ സഹായഹസ്തങ്ങൾ നീട്ടുന്നതിന് കേരളമൊട്ടാകെ ചെറുത് വിരിച്ചുകൊണ്ട് ഒരു വലിയൊരു ഏഹ്, കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് വ്യാപാരികൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ ഒഴുകിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ അത് ഇന്ന് ഇന്ന് വരെ വ്യാപാരി സേവന വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയൊരു വളണ്ടിയർ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലും കൂടി ഒരു വളണ്ടിയർ ടീം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ സഹായഹസ്തങ്ങളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത് ഈ ദുരന്തത്തെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളൊന്നും പ്രതികരിക്കാൻ ഞങ്ങളിപ്പോ ആളല്ല. പക്ഷേ ദുരന്തം ഈ സമ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് നടന്നിട്ടുള്ളത്. ഇതിൽ വ്യാപാരി ഏകോപന സമിതി സജീവമായ സർക്കാരിനും ഭരണകൂടത്തിനും മറ്റ് സന്നദ്ധ സംഘടനകളൊപ്പവും എല്ലാ ആ, ഏ, നാടൊട്ടുക്കുമുള്ള കണ്ണീർ കഥകൾ പറയുന്ന എല്ലാവരും ഒപ്പം വ്യാപാരി സേവന സമിതി സജീവമായിട്ടുണ്ടാകും. ചെറുകിട വ്യാപാരികളാണ് പരമാവധി സാധനങ്ങൾ കൊടുത്തിട്ടുള്ളത്. ചെറുകിട വ്യാപാരികൾ സഹായങ്ങൾക്ക് ഫസ്റ്റ് നേടിയിട്ടുള്ളത്. മോർച്ചറിയിലടക്കം ആശുപത്രിയിലടക്കം മറ്റ് ദുരന്തബാധിത പ്രദേശങ്ങളിലേക്കും അതേപോലെ എല്ലാ ക്യാമ്പുകളിലേക്കും ഇതുവരെയായിട്ട് ഒരു പതിനായിരക്കണക്കിന് ആളുകൾക്ക് സഹായഹസ്തവുമായിട്ട് വ്യാപാരി സേവാ സമിതി ഇപ്പൊ സജീവമായി രംഗത്തുണ്ട്.
ആ, ശ്രീ കെ ഉസ്മാൻ, മറ്റൊരു കാര്യം എന്നുള്ളത് അവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു ടൗൺ എന്നുള്ളത്, ആ ഒരു പ്രധാനപ്പെട്ട ഒരു ആ ടൗണിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് ആ പാലം തന്നെയാണ്. ടൗണിന്റെ ഒത്ത നടുക്കുള്ള ആ ഒരു പാലം, അതിനോട് ചേർന്നുള്ള ഒരു ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളാണ് മണ്ണിനടിയിലായിരിക്കുന്നത്. എങ്ങനെ കൈപിടിച്ച് ഉയർത്താമെന്നാണ് ഇപ്പോൾ ആ, നിങ്ങൾ പുതിയ ആ, ഭരണസമിതിയൊക്കെ അധികാരത്തിൽ വന്ന് വെറും ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ, എങ്ങനെ അവരെ തിരികെ എ, കൈപിടിച്ച് ഉയർത്താമെന്നാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
ചൂരൽമല അങ്ങാടിയിലും മുണ്ടക്കൈയിലും ഈ രണ്ട് പ്രദേശത്തുമായിട്ട് നൂറോളം വ്യാപാരികളാണ് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തി ഉപജീവനം നടത്തി വന്നിരുന്നത്. മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും എല്ലാ സാധനവും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളുടെ ഏകദേശം കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എട്ടോളം വ്യാപാരികളും കുടുംബങ്ങളും ഒട്ടാകെ ഒഴുകിപ്പോയിട്ടുണ്ട്. ഏഹ് വ്യാപാര സ്ഥാപനങ്ങൾ ഇനി അവിടെ പുനർനിർമ്മിക്കുന്നത് വലിയൊരു പ്രയാസകരമായിരിക്കും. പക്ഷെ എങ്കിലും മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾ പുനർനിർമ്മിച്ചു കൊടുത്തുകൊണ്ട്, വ്യാപാരികൾക്ക് പുതുതായി വീട് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് കേരള വ്യാപാരി സേവന സംസ്ഥാന കമ്മിറ്റി വലിയൊരു ബൃഹത് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്.